ആ, അങ്ങനെ നമ്മളൊരു കുറച്ച് നാൾ ആ ഒരു ഏതെങ്കിലും ആ ഇങ്ങനെയൊരു മേഖലകളിലൂടെ കടന്നു പോയി അതിനൊരു സ്ഥിരത കൈവരിക്കുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഈ മന്ദത അല്ലെങ്കിൽ ഈ പറഞ്ഞ ബാഹ്യശക്തികൾ നമ്മളെ ഉപയോഗിക്കാൻ തുടങ്ങുന്നു. ഇനി അതല്ല, നമുക്ക് ഈ നമ്മുടെ ഭാവനയെ വ്യക്തമാകാൻ വ്യക്തമായിട്ട് ഒരു ഒരു സമയത്ത് ഈ എന്താണ് നടക്കാൻ പോകുന്നതിനെ കുറിച്ച് അറിയാൻ സാധിക്കുകയും പക്ഷെ പിന്നീട് അത് അങ്ങോട്ടൊരു ഇങ്ങനെ മറഞ്ഞ് കാർമേഘങ്ങൾ വന്ന് മറഞ്ഞു പോവുകയും ചെയ്യുന്നത് പോലുള്ളൊരു അവസ്ഥയുണ്ടാകുന്നുണ്ട്. അത് ഈ ബാഹ്യശക്തികളുടെ ഇടപെടലാണോ അതെയോ എങ്ങനെയാണത്?
പ്രധാനമായിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, നമ്മുടെ നമ്മൾ സ്വരൂപിച്ചു വച്ചിരിക്കുന്ന ചിന്തകളുടെ ഫലങ്ങളായിട്ട് നമ്മുടെ മനോ മനോവികാരങ്ങളും അതിനുവേണ്ടിയുള്ള ആ വികാരങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടിയുള്ള ക്രിയാരൂപത്തിലുള്ള പ്രവർത്തനങ്ങളും ആ അനിശ്ചിതം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടിയുള്ള ജനറേറ്റീവ് പവറുകളെ നമുക്ക് വ്യതിചലിപ്പിച്ച് മറ്റ് ക്രിയകളിലേക്ക് കൊണ്ടുപോകാനുള്ള കഴിവ് നമുക്കുണ്ട്. ഒരു സ്ഥലത്തു കൂടി വരുന്ന ഒരു ജലപ്രവാഹത്തെ തടഞ്ഞു നിർത്തുന്നത് പോലെ ശ്രമകരമാണ്. ഒരു ജലപ്രവാഹത്തെ തടഞ്ഞു നിർത്തി താങ്കൾക്ക് ആ വെള്ളത്തെ മറ്റൊരു സ്ഥലത്തേക്ക്, ഒരു വയലിലേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് ശ്രമം ആവശ്യമാണ്, ഒരു ബലം ആവശ്യമാണ്. അതുപോലെ താങ്കളിലേക്ക് വരുന്ന ഒരു പ്രവാഹത്തെ, ഒരു കർമ്മപ്രവാഹത്തെ, കർമ്മത്തിൻ്റെ ക്രിയാശക്തിയെ, ആ ശക്തിയെ തടഞ്ഞു നിർത്തി താങ്കൾക്ക് മറ്റൊരു കാര്യത്തിലേക്ക് ഉപകരിക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ താങ്കൾക്ക് ബലം ആവശ്യമാണ്. അതിനെയാണ് സാധാരണ ആധ്യാത്മിക ബലം എന്നൊക്കെ വേദാന്തികളൊക്കെ വിളിക്കുന്നത്. അപ്പോൾ അത്തരത്തിലൊരു ബലം ഉണ്ടെങ്കിൽ മാത്രമേ താങ്കൾക്കിത് ഫലപ്രദമായിട്ട് ഈ ഊർജത്തെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ആ ഊർജം എങ്ങോട്ടാണോ പോകേണ്ടത് അങ്ങോട്ട് തന്നെ പോകും. അതിനെയാണ് കരിസ്മാറ്റിക് എന്ന് വിളിക്കുന്നത്. ആ കരിസ്മയെ ഫലപ്രദമായ രീതിയിൽ സഞ്ചാലനം ചെയ്ത് ഉന്നതമായിരിക്കുന്ന മാർഗങ്ങളിലേക്ക് കടത്തിക്കൊണ്ടുപോവുക, അതാണ് തന്ത്രയുടെയും രീതി. ഒരു ഒരു ഊർജ, ഒരു എനർജി ഫീൽഡ് ക്രിയേറ്റ് ചെയ്യുക. ആ എനർജി ഫീൽഡ് ക്രിയേറ്റ് ചെയ്യുന്നതിനെ ഫലപ്രദമായിട്ട്, ഇപ്പോൾ എന്താണ് അറ്റോമിക് ന്യൂക്ലിയർ ന്യൂക്ലിയർ റിയാക്ടറിൽ സംഭവിക്കുന്ന സംഭവിക്കുന്നത് എന്താണ്?
എനർജി
ഒരു എനർജി ഉണ്ടായിട്ട് ആ എനർജിയെ ഫലപ്രദമായിട്ട് നിയന്ത്രിതമായിട്ട് അതിനെ ഉപയോഗിക്കുന്നു.
മറ്റൊരു
അതിൻ്റെ സ്വമേധയാ ഉള്ള അല്ലെങ്കിൽ സ്വതവേയുള്ള സ്ഫോടനാത്മകമായിരിക്കുന്ന നാശകശക്തിയിലേക്ക് പ്രവർത്തിക്കാൻ അതിനെ അനുവദിക്കുന്നുണ്ടോ? ഇല്ല. ഇതിനെന്തുമാത്രം തയ്യാറെടുപ്പ് വേണം എന്നുള്ളത് ചെർണോബിലിൻ്റെ ചരിത്രം പഠിച്ചാൽ മനസ്സിലാവും. ചെറിയ ചോർച്ചകൾ കൊണ്ട് ഒരു സമൂഹം, പ്രദേശം മുഴുവൻ നശിച്ചു പോകും.
അപ്പോൾ താങ്കൾക്ക് താങ്കളിലുള്ള അധികമായിരിക്കുന്ന സംഭരിക്കപ്പെട്ടിരിക്കുന്ന ഊർജം, അതിൻ്റെ പ്രവാഹം, ആ ഊർജപ്രവാഹം ഉണ്ടാകുമ്പോൾ ആ ഊർജപ്രവാഹത്തെ മറ്റൊരു പോസിറ്റീവായിരിക്കുന്നൊരു കാര്യത്തിലേക്ക്, താങ്കൾക്ക് ഐച്ഛികമായിരിക്കുന്ന മറ്റൊരു വിഷയത്തിലേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അത് വലുതായ ബലപ്രയോഗം, ബലം ഉണ്ടാകണം. ബലപ്രയോഗമല്ല, ബലം ഉണ്ടാകണം. എന്നാൽ മാത്രമേ അത് തടുത്ത് നിർത്തി മറ്റതിലേക്ക് കൊണ്ടുപോകാനൊക്കുള്ളൂ. ഇല്ലെങ്കിൽ അതെന്തായിരിക്കും? ബാഹ്യശക്തികളിലെ പ്രേരണയെ ഉൾപ്രേരകമായിട്ട്, കാറ്റലിസ്റ്റിക് ഫോഴ്സുകളായിട്ട് സ്വീകരിച്ചുകൊണ്ട് അത് അതിൻ്റെ വഴിയിലേക്ക് പോകും. അതിൻ്റെ രീതി എന്ന് പറയുന്നത് ഒരു രീതിയിൽ ഓടാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അതിനെ സഞ്ചാലനം ചെയ്ത് മറ്റൊരു വഴിയിലാക്കാനുള്ള കഴിവ് നമുക്കില്ലെങ്കിൽ വെളിയിൽ നിന്നുള്ള ഫോഴ്സുകളെ സ്വീകരിച്ചുകൊണ്ട് അത് അതിൻ്റെ വഴി കൂടെ തന്നെ പോകും. അത് രാഷ്ട്രീയത്തിലായാലും ശരി, സാമൂഹ്യത്തിലായാലും ശരി, ആത്മീയത്തിലായാലും ശരി, ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. ഊർജത്തിൻ്റെ ഗതി ഒരേപോലെയാണ്.